അങ്ങനെ ഉണ്ടാവുമായിരുന്നോ?
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ബ്രിട്ടീഷ് സർക്കാരിനോട് മാപ്പപേക്ഷിച്ച നേതാവ് ഏത് സംഘടനയിലാണ് ശ്രീ ജെ ആർ പത്മകുമാർ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഇന്ദിരാഗാന്ധി അടിച്ചേൽപ്പിച്ച ഏകാധിപത്യം, ആ ഏകാധിപത്യം
മാപ്പപേക്ഷിച്ച നേതാവ് ഏത് സംഘടനയിലാണ്?
ഏത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
പറയൂ, ഏത് നേതാ ഏത് സംഘടനയിലാണ്?
ഒരു പ്രാവശ്യമല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്. വീര സവർക്കറെ കുറിച്ചാണെങ്കിൽ ഒരു ഒരു നിങ്ങൾ ഒരു ഒരു പ്രാവശ്യമല്ല, ആറ് പ്രാവശ്യം മാപ്പപേക്ഷിച്ചു.
ആൻഡമാൻ ജയിലിൽ നിന്ന് സവർക്കർ മോചിതനായത് ഏത് മാപ്പപേക്ഷയുടെ പേരിലാണ്?
എന്തിനു വേണ്ടിയിട്ടാ?
പത്മകുമാർ പറയണം.
അദ്ദേഹത്തിന്റെ ജീവിത ദൗത്യം ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തതുപോലെ ജയിലിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഒറ്റി ഒറ്റ കൊടുത്ത പൈസ വാങ്ങിക്കൊണ്ടുവന്ന് പാർട്ടി പത്രം തുടങ്ങി ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുക, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റ കൊടുക്കുകയല്ല ചെയ്തത്. അദ്ദേഹം ഓരോ സമയവും ഇതേ രീതിയിൽ അവിടെ മാപ്പെഴുതി കൊടുക്കുക അല്ലെങ്കിൽ കൊടുക്കുകയും ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണ് ചെയ്തിട്ടുള്ളത്, അടങ്ങിയിരിക്കുകയല്ല ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളെ ഒന്നും ദേശസ്നേഹവും നിങ്ങൾ പഠിപ്പിക്കണ്ട.
പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
അവിടെ മാപ്പെഴുതി കൊടുക്കുക അല്ലെങ്കിൽ കൊടുക്കുകയും ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണ് ചെയ്തിട്ടുള്ളത്, അടങ്ങിയിരിക്കുകയല്ല ചെയ്തത്.